ഇന്നലെ ഞാൻ അപ്ലോഡ് ചെയ്ത റീലിൽ ooty യാത്രയ്ക്കായിട്ട് വണ്ടിയൊക്കെ സെറ്റ് ചെയ്യുന്നതൊക്കെ കണ്ടല്ലോ അല്ലേ. അപ്പം ഞങ്ങൾ രാവിലെ തന്നെ യാത്രയ്ക്കായിട്ട് ഒരുങ്ങുകയാണേ. മൂന്ന് മണിയായപ്പം എഴുന്നേറ്റു. ഞങ്ങൾ രണ്ടാളും റെഡിയായി. മക്കളെയൊക്കെ ഇന്നലെ തന്നെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യിപ്പിച്ചിട്ടാണ് കിടത്തിയത്. രാവിലെ എഴുന്നേറ്റ് വണ്ടിയിലോട്ട് കിടത്തിയാൽ മതിയല്ലോ എന്ന് വിചാരിച്ച് പോകുന്ന വഴിക്ക് ഇടയ്ക്കിറങ്ങി ബ്രഷൊക്കെ ചെയ്യിപ്പിച്ചിട്ട് ഇടയ്ക്കൊരു കോഫിയൊക്കെ വാങ്ങിച്ചു കൊടുത്ത് കൊണ്ടുപോകാമെന്നാണ് വിചാരിക്കുന്നത്. ഡാഡിയും മമ്മിയൊക്കെ ഞങ്ങളെ യാത്ര അയച്ചു. ഞങ്ങൾ പതുക്കെ വീട്ടിൽ നിന്ന് യാത്ര ആരംഭിച്ചേ. അപ്പം മക്കൾ നല്ല ഉറക്കത്തിൽ തന്നെയാണ്. ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞു പോവുകയാണ്. അപ്പം ഇതാണ് നമ്മളുടെ കുമളി ചെക്ക് പോസ്റ്റ്. നമ്മുടെ കേരള തമിഴ്നാട് ബോർഡറാണ്. ഞാൻ ഊട്ടിയിലെത്തിയ ശേഷമാണ് കേട്ടോ ഈ ഒരു വോയിസ് കൊടുക്കുന്നത്. എൻ്റെ മൂക്കൊക്കെ നന്നായിട്ട് അടഞ്ഞിരിക്കുകയാണ്. ഇവിടെ അത്യാവശ്യം തണുപ്പുണ്ട്. നേരം വെളുക്കാറാവുമ്പം തമിഴ്നാട്ടിലൂടെയുള്ള ഒരു യാത്ര ഒരു പ്രത്യേക ഒരു അനുഭൂതിയാണേ. കാരണം ഭയങ്കര ചൂടൊന്നുമല്ല, ഒരുപാട് തണുപ്പുമല്ല, ഒരു മീഡിയം കാലാവസ്ഥ. പിന്നെ നല്ലൊരു മനസ്സിന് തന്നെ ഒരു പ്രത്യേക ഒരു കുളിർമയാണ്. ലോവർ ക്യാമ്പ് വരെയും വളവും തിരിവൊക്കെ ഉണ്ടെങ്കിലും അതിന് ശേഷം നമ്മുടെ തമിഴ്നാട്ടിലൂടെയുള്ള യാത്ര നല്ല അടിപൊളിയാണ്. കാരണം നേരെയുള്ള വഴിയാണ്. തമിഴ് അറിയത്തില്ലാത്തത് കൊണ്ട് കടന്നു പോകുന്ന സ്ഥലങ്ങളുടെ പേരൊന്നും എനിക്ക് കൃത്യമായിട്ട് അറിയില്ല കേട്ടോ. നമ്മുടെ നാട്ടിലെ പോലെ അങ്ങനെ കടകളുടെ ഫ്രണ്ടിലൊന്നും അങ്ങനെ ഇംഗ്ലീഷിലൊന്നും സ്ഥലപ്പേരൊന്നും എഴുതിയിട്ടുണ്ടാകത്തില്ല. ഏതാണ്ട് ഒരു മാസക്കാലം മുന്നേ ഞങ്ങൾ ഈ റൂട്ടിലൂടെ തന്നെയാണ് കൊടൈക്കനാലും പോയത്. അന്നും ഏതാണ്ട് ഈ ഒരു സമയം തന്നെയായിരുന്നു കേട്ടോ. അന്ന് ഞങ്ങളുടെ കൂടെ ഡാഡിയും മമ്മിയൊക്കെ ഉണ്ടായിരുന്നു. മാത്രമല്ല ഞങ്ങളുടെ കുറേ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും കൂടെ ഒരുമിച്ചാണ് കേട്ടോ കൊടൈക്കനാലിലേക്ക് പോയത്. അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് റീൽസൊക്കെ ഞാൻ നമ്മുടെ യൂട്യൂബ് ചാനലിലൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നേരം വെളുത്തു തുടങ്ങിയിരിക്കുന്നു. തമിഴ്നാട്ടിൽ ഏതാണ്ടൊരു അഞ്ച് മണി തൊട്ട് റോഡുകളൊക്കെ നല്ല സജീവമാണ്. ജോലിക്ക് പോകുന്നവർ മാത്രമല്ല കൃഷിയിടങ്ങളിലെ പണികളൊക്കെ അതിരാവിലെ തന്നെ അവർ സ്റ്റാർട്ട് ചെയ്യുവേ. അങ്ങനെ ഏതോ ഒരു സ്ഥലത്തെത്തിയപ്പം ഞങ്ങളൊരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ടീ ഷോപ്പിൽ കയറി കേട്ടോ. അമ്മുക്കുട്ടിക്ക് ചായ വേണ്ടാന്ന് പറഞ്ഞു. അന്നക്കുട്ടിക്ക് കോഫിയോടാണ് കൂടുതലിഷ്ടം. അപ്പോൾ അതൊരു കോഫി വാങ്ങിച്ചു കൊടുത്തു. ഞങ്ങൾ രണ്ടാളും ഓരോ ചായ കുടിച്ചു. ആമിക്കുട്ടിക്ക് അവൾ എപ്പോഴും പാല് കുടിക്കുന്നൊരു കുപ്പിയുണ്ട് കേട്ടോ. അതിനകത്ത് ഒരു പാല് തണുപ്പിച്ച് അങ്ങനെ കൊടുത്തു. അവളത് കുടിച്ചു. അങ്ങനെ എല്ലാവരും എഴുന്നേറ്റ് കേട്ടോ. അമ്മുക്കുട്ടിക്കും അന്നക്കുട്ടിക്കും പൊതുവേ ഈ ഒരു വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ തന്നെ നല്ല മടിയാണ് കേട്ടോ. അപ്പോൾ കുറച്ചങ്ങ് ചെന്നപ്പോഴത്തേക്കും ദാ നല്ലൊരു സൂര്യോദയമൊക്കെ കാണാൻ പറ്റി. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല അടിപൊളി സീനറി ആയിരുന്നു. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിലൂടെ അത് എത്രമാത്രം ബ്യൂട്ടിഫുള്ളായിട്ട് തോന്നുന്നുണ്ടെന്ന് എനിക്ക് അറിയില്ല. അമ്മുക്കുട്ടിക്കും അന്നക്കുട്ടിക്കും യാത്ര ചെയ്യുമ്പോൾ ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യം ഇതാണ് കേട്ടോ. സൂര്യൻ ഉദിക്കുന്നത് കണ്ടുകൊണ്ട് യാത്ര ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ കുറേ ദൂരം യാത്ര ചെയ്തപ്പോൾ നമ്മൾ ഗൂഗിൾ മാപ്പ് ഇട്ട് പോകുന്നത് കൊണ്ട് തന്നെ ഇങ്ങനെ ഷോർട്ട് കട്ടൊക്കെ കാണിച്ചു തന്നു. അങ്ങനെ ഒരു ഷോർട്ട് കട്ടിലൂടെ നമ്മൾ പോയപ്പോഴത്തേക്കും അവിടെ കാറ്റാടിപ്പാടം, നല്ല അടിപൊളിയായിട്ട് കാറ്റാടിപ്പാടമൊക്കെ കാണാൻ പറ്റി കേട്ടോ. ഗൂഗിൾ മാപ്പ് കാണിച്ചു തന്ന വഴിയെ പോയത് കൊണ്ട് തന്നെ ഏതാണ്ട് ഒരു ഒമ്പതര കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. മസാല ദോശയും പൂരിയൊക്കെ ആയിട്ട് ഞങ്ങൾ കഴിച്ചു. കൂടെ നല്ല വടയും ചട്നിയും. തമിഴ്നാട്ടിലെ വടയും ചട്നിയും കഴിക്കാൻ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ കുറേയധികം ദൂരം ഞങ്ങൾ സഞ്ചരിച്ചപ്പോൾ ഇടയ്ക്ക് പെട്രോൾ അടിക്കാൻ ഞങ്ങളൊരു പമ്പിൽ കയറി. തമിഴ്നാട്ടിൽ ഇന്നത്തെ പെട്രോൾ വില നൂറ്റിയൊന്ന് രൂപയാണ്. തമിഴ്നാട്ടിൽ എപ്പോഴും പെട്രോൾ വില കേരളത്തിലുള്ളതിനേക്കാൾ ഒരു രൂപയെങ്കിലും കുറവായിരിക്കും.
അങ്ങനെ നമ്മൾ മേട്ടുപ്പാളയം എത്തി. ബ്ലാക്ക് തണ്ടറിൻ്റെ ഫ്രണ്ടിലൂടെയാണ് കേട്ടോ നമ്മൾ ഊട്ടിയിലേക്ക് യാത്ര ചെയ്യുന്നത്. മേട്ടുപ്പാളയത്തിൽ നിന്ന് കുറച്ചും കൂടെ മുന്നിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ഹെയർ പിൻ വളവുകൾ കയറുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ ഇ പാസ് കാണിച്ചിട്ട് വേണം മുന്നോട്ട് യാത്ര ചെയ്യാൻ. കഴിഞ്ഞ ദിവസം എങ്ങനെ ആണ് ഓൺലൈനായിട്ട് ഇ പാസ് എടുക്കുന്നതെന്നുള്ളൊരു റീൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. മാത്രമല്ല അവിടെ തന്നെ നമ്മൾ ടോളും കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇ പാസ്സൊക്കെ എടുത്ത് അവർ ചോദിച്ച ടോളും കൊടുത്ത ശേഷം നമ്മൾ മുന്നോട്ട് യാത്ര ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചുരം കയറാൻ തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് ഈ ഊട്ടി യാത്രയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചുരത്തിലൂടെയുള്ള ഈ ഒരു യാത്രയാണ് കേട്ടോ. നല്ല അടിപൊളിയാണ്. ഒന്നാമത്തെ കാര്യം നല്ല വാക പൂത്ത് നിൽക്കുന്ന സമയമാണ്. മാത്രമല്ല നമ്മൾ ഓരോ വളവ് കയറുമ്പോഴും ടെമ്പറേച്ചർ താന്ന് താന്ന് വരും. അങ്ങനെ നമ്മൾ ചുരം കയറിക്കൊണ്ടിരുന്നപ്പോൾ നല്ല അടിപൊളി ഒരു വ്യൂ കിട്ടി കേട്ടോ. ഫോട്ടോ എടുക്കാൻ ഇറങ്ങണമെന്നുണ്ടായിരുന്നു, പക്ഷേ പിള്ളേരൊക്കെ ഉറക്കമായതുകൊണ്ട് ഇറങ്ങാനൊരു മടി. അങ്ങനെ വിചാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഒരു കുരങ്ങൻ വന്ന് ഞങ്ങൾക്ക് ഫോട്ടോയ്ക്ക് പോസ് ചെയ്ത് തന്നു. ഈ കുരങ്ങൻ്റെ ഫോട്ടോ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുരങ്ങൻ്റെ വാട്സപ്പ് നമ്പർ കിട്ടുകയാണെങ്കിൽ കുരങ്ങൻ അയച്ചു കൊടുക്കാമെന്നൊരു ആഗ്രഹമുണ്ട്. അങ്ങനെ നമ്മൾ കൂണൂരൊക്കെ എത്താറായപ്പോഴത്തേക്കും മഴ പെയ്തു തുടങ്ങി കേട്ടോ. അപ്പം ഞങ്ങൾക്ക് ചെറിയൊരു സങ്കടം വന്നു, ദൈവമേ ഇനി ഊട്ടി എത്തുമ്പോഴത്തേക്കും മഴയായി പോവോ, നമുക്ക് പുറത്തിറങ്ങാൻ പറ്റാതായി പോവോ എന്നുള്ളൊരു വിഷമം ഉണ്ടായിരുന്നു. പക്ഷേ കുറച്ചങ്ങ് കഴിഞ്ഞപ്പോഴത്തേക്കും ആ മഴയങ്ങ് മാറിയേ. ഏതാണ്ട് ഒന്നരയോടുകൂടി ഞങ്ങൾ ഊട്ടിയിലെത്തി. ഇനി റൂം കണ്ടുപിടിക്കുക എന്നുള്ളതാണ് അടുത്ത ടാസ്ക്. കാരണം റൂം
ഞങ്ങൾ റൂം ബുക്ക് ചെയ്യാതെയാണ് ഊട്ടിയിലേക്ക് യാത്ര പുറപ്പെട്ടത്. നെറ്റിലൊക്കെ നോക്കിയപ്പോൾ റൂമിനൊക്കെ നല്ല റേറ്റായിരുന്നു.
പരമാവധി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു യാത്രയാണ് കേട്ടോ ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അങ്ങനെ രണ്ട് മൂന്ന് സ്ഥലത്തൊക്കെ ഇറങ്ങി ചോദിച്ച് അവസാനം ഞങ്ങൾക്ക് രണ്ട് മണിയോടുകൂടി നല്ല അടിപൊളിയായിട്ടുള്ളൊരു റൂം കിട്ടി കേട്ടോ. ഈ റൂമിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ദിവസം വാടക വരുന്നത്.
രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ എന്ന് പറയുന്നതും ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് വലിയൊരു തുക തന്നെയാണ്. പക്ഷേ ഈ ഒരു റേറ്റിന് ഇപ്പോൾ ഊട്ടിയിലൊരു റൂം കിട്ടുക എന്ന് പറയുന്നത് വളരെ വലിയൊരു കാര്യമാണ്. കാരണം ഇപ്പോഴിവിടെ ഫ്ലവർ ഷോ നടക്കുകയാണ്. അപ്പോൾ അതിൻ്റേതായ തിരക്ക് ഊട്ടിയിൽ കാണാനും ഉണ്ട് കേട്ടോ. ഹോട്ടലിലെങ്ങും റൂംസൊന്നും അവൈലബിൾ അല്ല.
ഈ റൂം എടുക്കുന്നതിന് മുന്നേ മറ്റ് ഒന്ന് രണ്ട് ഹോട്ടലുകളൊക്കെ ഞങ്ങൾ റൂം നോക്കുകയുണ്ടായി. അവിടെയൊക്കെ എണ്ണായിരം രൂപ വരെ പറഞ്ഞ റൂമുണ്ട് കേട്ടോ. ഏതായാലും അത്രയും പൈസയ്ക്കൊന്നും റൂം എടുക്കാൻ ഞങ്ങൾക്കും താല്പര്യമില്ലായിരുന്നു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച പിന്നെ ഞങ്ങൾ ഫുഡൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പം റൂമിൽ എത്തിയപ്പോൾ തന്നെ ഞങ്ങൾ ചെറിയൊരു ഒരു കുക്കിംഗ് ആണ് കേട്ടോ. വീട്ടിൽ നിന്ന് പോന്നപ്പോൾ ഞങ്ങൾ നൂഡിൽസൊക്കെ ആയിട്ടാണ് വന്നത്. അതുപോലെ കുറച്ച് ഏത്തപ്പഴവും കുഞ്ഞുങ്ങൾക്ക് വേണ്ട റസ്ക്കും ബിസ്ക്കറ്റും ഒക്കെ ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നു. ഏതായാലും ഹസ്ബൻഡും മക്കളും ചേർന്നിട്ട് നൂഡിൽസ് ഉണ്ടാക്കുന്ന ഒരു സീനാണ് കേട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ എവിടെ യാത്ര ചെയ്താലും ഇതുപോലെ ഒരു ചെറിയൊരു ഗ്യാസ് സ്റ്റൗവും അതുപോലെ തന്നെ ഇതുപോലെ പാത്രങ്ങളും അത്യാവശ്യം നമുക്ക് വേണ്ട നൂഡിൽസും ഫുഡ് ഐറ്റംസും ഒക്കെ നമ്മുടെ കയ്യിലുണ്ടാവും. അങ്ങനെ റൂം കിട്ടിയ സന്തോഷത്തിൽ എല്ലാവരും കൂടെ കൂടെ ചേർന്ന് ഫുഡൊക്കെ ഉണ്ടാക്കി നല്ല അടിപൊളിയായിട്ട് ഫുഡൊക്കെ കഴിച്ച് എൻജോയ് ചെയ്യുകയാണ്. അങ്ങനെ നൂഡിൽസൊക്കെ കഴിച്ച് യാത്രയുടെ ക്ഷീണമൊക്കെ ഒന്ന് മാറ്റി റിലാക്സ് ചെയ്ത ശേഷം ഞങ്ങൾ ബൊട്ടാണിക്കൽ ഗാർഡൻ കാണാൻ പോവുകയുണ്ടായി കേട്ടോ. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പം ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യണേ. നമ്മുടെ ചാനലും നമ്മുടെ ഫേസ്ബുക്ക് പേജും ഒക്കെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, പേജ് ഒന്ന് ഫോളോ ചെയ്യണേ. Thank.